മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കുത്തേറ്റ് പെടഞ്ഞു വീണ് കിടക്കുന്ന സമയം സ്വഹാബികളെടുത്തിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കിടത്തുകയാണ്. അല്പം പഴത്തിൻ്റെ ചാറിങ്ങനെ പിഴിഞ്ഞിട്ട് കൊടുത്തു. അതിങ്ങനെ കുത്തേറ്റ ആ കുത്തിന്റെ ആ ഹോളിലൂടെ പുറത്തേക്ക് ചാടുന്ന അതിദയനീയമായ രംഗം. ആ സമയത്താണ് ഒരു ചെറുപ്പക്കാരൻ അവിടെ വരുന്നത്. വസ്ത്രം ഞെരിയാണിക്ക് താഴോട്ടിറങ്ങിയിട്ടുണ്ട്. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വേദന കടിച്ചമർത്തുന്ന സമയത്ത് ആ ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ആ വസ്ത്രം നീ മോളോട്ട് കയറ്റി കൊടുക്ക്. നിനക്കറിയോ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു ഹദീസുണ്ട്, മൻ ജറ സൗബഹു ഖുയലാ ലം യദ്ദുരില്ല. ഒരാൾ അവൻ്റെ വസ്ത്രം താഴോട്ട് അഹങ്കാരത്തോടെ ഞെരിയാണിക്ക് താഴോട്ട് ഇറക്കിയിടുന്നൊരവസ്ഥയുണ്ടായാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു താലയുടെ നോട്ടം അവനിക്ക് പ്രതീക്ഷിക്കണ്ട, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവനിക്ക് കിട്ടൂല. അങ്ങനെ ആ ചെറുപ്പക്കാരനെ ആ ഒരു ഘട്ടത്തിൽ ഉപദേശിച്ചുവെങ്കിൽ നമ്മുടെ പാൻസുകൾ, നമ്മുടെ തുണികൾ ഇതൊന്നും പള്ളിയിൽ വരുമ്പോൾ മാത്രം കയറ്റി വെക്കുക എന്നുള്ളതല്ല, മറിച്ച് ഒരു സമയത്തും ഞെരിയാണിക്ക് താഴോട്ട് ഇറങ്ങിപ്പോകാൻ പാടില്ല. അള്ളാഹു നമുക്ക് നല്ല മനസ്സ് തരട്ടെ. അവസാന കാലം വരുമ്പോൾ ഇൻ ഇഖാസുൽ ഉമൂർ, കാര്യങ്ങളൊക്കെ തലക്കീ മറിയും, കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സംഭവിക്കും. പലതും നമ്മൾ കാണുകയാണ്. മാതാപിതാക്കൾ പറഞ്ഞനുസരിച്ച് ജീവിക്കേണ്ട മക്കൾ, മക്കൾ പറഞ്ഞതനുസരിച്ച് ജീവിക്കേണ്ടവരായി മാതാപിതാക്കൾ മാറുന്നു. ഗുരുക്കന്മാർ പറയുന്നത് കേട്ട് ജീവിക്കേണ്ട വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ പറയുന്നതേ ക്യാമ്പസിൽ നടക്കാൻ പറ്റൂ എന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണോ എന്ന് ഞാൻ സംശയിച്ചു പോവാണ്. പുരുഷനോട് ഇസ്ലാം പറഞ്ഞത് അവൻ്റെ വസ്ത്രധാരണ ഞെരിയാണി വരെ പാടുള്ളൂ, അതിൻ്റെ താഴോട്ടിറങ്ങാൻ പാടില്ല. സ്ത്രീകളോട് ഇസ്ലാമിൻ്റെ കൽപ്പന അവരുടെ വസ്ത്രം കാൽ മുഴുവൻ മറയുന്ന രൂപത്തിൽ മറക്കണം എന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ മുസ്ലിം പെൺകുട്ടികളുടെ വേഷത്തിൽ പുരുഷനോട് സാദൃശ്യമാവുകയും അങ്ങനെ പാൻറ് ധരിക്കുകയും ആ പാൻറ് തന്നെ ഞെരിയാണിക്ക് മുകളിലോട്ട് കയറ്റി കൊടുക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ദുഖുലു ഫിസ്സിൽമി കാഫ, മുഴുവൻ കാര്യങ്ങളെയും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. നമുക്ക് സൗകര്യമുള്ളത് മാത്രം സ്വീകരിച്ചാൽ പോരാ. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ പെൺകുട്ടികളും സഹോദരിമാരും മക്കളും അവരൊക്കെ തലമറക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. നമ്മളൊക്കെ നമ്മുടെ ഉമ്മയും ബാപ്പയും നമ്മളെ കൃത്യമായി പരിപാലിച്ചതുകൊണ്ട് നമുക്ക് ഇസ്ലാം ദീൻ ഇന്ന് ഇത്രയെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. അടുത്ത തലമുറയെ ശീലിപ്പിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും നമ്മളാണ്.
അതുകൊണ്ട് തല തുറന്നിട്ട് എൻ്റെ പെൺകുട്ടികളാരും പുറത്തു പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഉമ്മക്ക് കഴിയണം, വാപ്പക്ക് കഴിയണം. ഇല്ലെങ്കിൽ മക്കൾ വേദനയായി മാറുന്നൊരവസ്ഥ മഹ്ശറ ലോകത്തുണ്ടാകും. ഹൈന്ദവ പെൺകുട്ടികൾ എത്ര ഭംഗിയിൽ പൊട്ടുധരിച്ച് അവരുടെ മതം നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ കൊണ്ടടക്കുന്നുണ്ട്. തലമറച്ച പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്തൊരു സൗന്ദര്യമാണ്. അങ്ങനെ തലമറച്ച് പുറത്തിറങ്ങാൻ അവരെ പ്രേരിപ്പിക്കുകയും ഇസ്ലാമികമായ തനിമയിലൂടെ നമ്മുടെ കുടുംബത്തെ വളർത്താൻ നമ്മളൊക്കെ പഴയ കാലത്തെ നമ്മുടെ ഉപ്പാപ്പമാരും ഉമ്മാമ്മമാരുമൊക്കെ ശ്രമിച്ചതുപോലെ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.